BCCIയുടെ തലപ്പത്ത് വളരെ വിജയകരമായിട്ട് സേവന കാലാവധി പൂർത്തിയാക്കിയ BCCI മേധാവിയായിരുന്ന ജയ്ഷ, അമിത്ഷായുടെ മോനാണ് ജയ്ഷ. ജയ്ഷ ഇനി ICCയുടെ തലപ്പത്തേക്ക് വരികയാണ്. ICCയുടെ മേധാവി സ്ഥാനത്തേക്ക് സർവരുടെയും പിന്തുണയോട് കൂടിയിട്ടാണ് ജയ്ഷ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ക്രിക്കറ്റ് ഓസ്ട്രേലിയയൊക്കെ വളരെ നിരുപാധികമായിട്ടുള്ള പിന്തുണയാണ് ജയ്ഷായി അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിയാറ്റ് ക്രിക്കറ്റ് റേറ്റിംഗ് അവാർഡ് ഉണ്ടായിരുന്നു. ആ അവാർഡ് ദാന ചടങ്ങിൽ ഇന്ത്യൻ താരങ്ങൾക്ക് അവാർഡും കാര്യങ്ങളും ഒക്കെ കൊടുത്തത് ജയ്ഷ ആണ്. International cricketer of the year പുരസ്കാരം കിട്ടിയത് രോഹിത്തിന്, ODI cricketer of the year പുരസ്കാരം കിട്ടിയത് കോഹ്ലിക്ക്, ബോളറിനുള്ള അവാർഡ് കിട്ടിയത് നമ്മുടെ ഷമിക്കാണ്. അങ്ങനെ കുറെ അവാർഡുകൾ, പിന്നെ ജയ്സ്വാളിന് യുവതാരത്തിനുള്ള അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടി. നിരവധി താരങ്ങൾക്ക് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടി. അതിനിടെ വെച്ചിട്ട് ജയ്ഷ ഒരു പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുകയാണ്. വരാൻ പോകുന്ന 9 മാസത്തിനുള്ളിൽ ഇന്ത്യക്ക് 3 ICC കിരീടങ്ങൾ നേടാൻ കഴിയും എന്നാണ് പുള്ളി പറയുന്നത്. അത് ഒന്ന് വനിതാ World Cup, World Test Championship, Champions Trophy, ഈ 3 കിരീടങ്ങൾ കൂടി ഇന്ത്യ നേടും എന്ന് ജയ്ഷ പറയുന്നുണ്ട്. അപ്പം ജയ്ഷ പറയുമ്പോൾ ഇതിനെന്താണ് അത്ര പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജയ്ഷയുടെ പ്രവചനങ്ങളൊക്കെ ഫലിക്കുന്നുണ്ട്. കാരണം ഇന്ത്യക്ക് T20 world cup കിട്ടും, രോഹിത് ബാർബഡോസിൽ വെച്ച് ഇന്ത്യൻ കൊടി പാറിക്കും എന്നൊക്കെ ഇതുപോലൊരു അവാർഡ് ദാന ചടങ്ങിൽ വന്ന് ജയ്ഷ പറയുന്നുണ്ടായിരുന്നു. അത് അതുപോലെ നടന്നു. ഇപ്പം ജയ്ഷ സിയാറ്റ് ക്രിക്കറ്റ് റേറ്റിംഗ് അവാർഡിൽ പറഞ്ഞ വാക്കുകൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ജയ്ഷ തന്നെ ICC ഭരിക്കാൻ പോകുന്നത്. ഈ BCC ICC BCCI ICC linkup നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര നല്ലതല്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം.